AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് പാചക വിശേഷങ്ങൾ ഒന്നല്ല, പകരം ഇന്നലെ ലൈവിൽ വന്ന് എല്ലാവരും ആവശ്യപ്പെട്ടത് പ്രകാരമുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഇന്നലെ ഞാൻ ലൈവിൽ കയറിയപ്പോഴത്തേക്ക് പറഞ്ഞു, ഞാനിട്ട ഈ വീഡിയോ കണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞ ആ വീഡിയോ ഞാൻ ഇടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം നമ്മുടെ ഒരുപാട് കൂട്ടുകാരൊക്കെ എനിക്ക് പുതുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത് പണ്ടത്തെ വീഡിയോ ആണ്. അപ്പം അവർ കരണ്ട് പോയതാണ്. അപ്പം അവർക്ക് അതൊന്നും അറിയില്ല. അപ്പം പിന്നെ ഇനി പുറകോട്ട് പോയി നോക്കാൻ പറയുമ്പോഴത്തേക്ക് ഒരുപാട് പുറകോട്ട് പോകണം. അപ്പം അതൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഇന്ന് ഇടാന്ന് പറഞ്ഞു. വേറൊന്നുമല്ല, കരിമംഗല്യത്തിന്റെ വീഡിയോ തന്നെയാണ്. അപ്പം അതിനകത്ത് എന്താ ഒരാള്, അതായത് ഇന്ദു, നമ്മുടെ ഇന്ദുക്കുട്ടി, എല്ലാവരും തന്നെ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ എല്ലാവരും കാണാറുണ്ട്. അതല്ല ഞാൻ പറയുന്നത്. ഇന്ദു പറഞ്ഞ് ഒരു സന്തോഷമുള്ളൊരു കാര്യമുണ്ട്. ഇന്ദുവിന്റെ മുഖം മുഴുവൻ ഇതുപോലെ കരിമംഗല്യമായിരുന്നു. അപ്പം ആ കരിമംഗല്യം മുഴുവൻ മുഖത്തിൽ നിന്ന് പോയി ഈ പറഞ്ഞ കാര്യം ചെയ്തിട്ട്. അപ്പൊ എനിക്ക് ഇന്നലെ വന്നിട്ട് ലൈവിൽ ഞാൻ വന്നപ്പോ എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു സന്തോഷം പറയട്ടെ, എൻ്റെ മുഖത്തെ കരിമംഗല്യം മുഴുവൻ മാറി ഈ ടിപ്പ് ചെയ്തുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ ഇത് മാറാതിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി ഇത് ചെയ്യുന്നു. അപ്പൊ ഇത് കണ്ടു നോക്കുക, ഉള്ളവരെല്ലാവരും കണ്ടു നോക്കുക എന്ന് മാത്രമല്ല ചെയ്തു നോക്കുകയും കൂടെ ചെയ്യുക. കരിമംഗല്യത്തിന് പല പല കാരണങ്ങളുണ്ടെന്ന് ഞാൻ എൻ്റെ വീഡിയോസിലെല്ലാം തന്നെ പറയാറുണ്ട്. വെയിൽ കൊള്ളുന്ന മൂലം ഉണ്ടാകും, ടെൻഷൻ മൂലമുണ്ടാകും. അങ്ങനെ അറിയാലോ, ടെൻഷൻ കൂടുമ്പോഴത്തേക്ക് നമുക്കുണ്ടാകും. പണ്ടൊക്കെ ഇതിന് പറയുമായിരുന്നു കരിമംഗല്യം കരഞ്ഞേ തീർക്കത്തുള്ളൂ എന്ന് പറയും. അത് പണ്ടുള്ളവർ ഇപ്പോഴും അത് തന്നെ പറയും. നമ്മളെയൊക്കെ കണ്ടു കഴിയുമ്പം ഞാൻ കുറേ വിഷമിച്ചിട്ടുള്ളതാണ് ഇതൊക്കെ കേട്ട്. ഞാൻ ഇന്നലെ എൻ്റെ ലൈവിൽ ഇത് പറഞ്ഞു. ഇന്നലെ എൻ്റെ ലൈവിൽ വന്നവർക്കറിയാം ഈ കാര്യങ്ങൾ ഞാൻ എന്തെല്ലാമാണ് പറഞ്ഞിരിക്കുന്നതെന്ന്. അപ്പൊ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ അടിപൊളി കാര്യം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നമുക്ക് ചെയ്യാം. അപ്പൊ ഞാൻ ആ പൊട്ടൊക്കെ എടുത്ത് മാറ്റി കണ്ടോ, മുഖം ഒന്ന് നന്നായിട്ട് കഴുകി ഇട്ടൊക്കെ വന്നതാണ്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് സ്ക്രബാണ്. പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക. കരിമംഗല്യത്തിന്റെ കരിമംഗല്യം പോകണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ചെയ്യുക. ഞാൻ ആദ്യം എൻ്റെ വീഡിയോയിൽ ഇത് ചെയ്തിട്ടുണ്ട്, പിന്നെ രണ്ടാമത് ചെയ്തില്ല, പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ ഇന്നലെ എനിക്ക് തോന്നുന്നത് ജിഷയാണോ എന്തോ ഞാൻ ഓർക്കുന്നില്ല, ഒരുപാട് പേരിങ്ങനെ വരുന്നോണ്ട് ജിഷയാണെന്ന് തോന്നുന്നു, കണ്ടില്ല എന്നും പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. ജിഷയാണോ ജിഷ, അല്ലെങ്കിൽ എന്നെ ചീത്ത വിളിക്കല്ലേ.
അപ്പം നമ്മളിവിടെ ആദ്യം ചെയ്യാൻ പോകുന്നത് നമുക്കൊന്ന് സ്ക്രബ് ചെയ്യാം. കറണ്ട് പോയി, വെളിയിൽ നിന്നുള്ള വെട്ടം ഭയങ്കര ഇങ്ങനെ ഫോൺ വെച്ചിട്ട്, പക്ഷെ നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ? അപ്പം ഞാനിവിടെ ആദ്യമായിട്ട് സ്ക്രബ് ചെയ്യാൻ എടുക്കുന്നത് ഇവിടെ നമ്മുടെ ഇൻസ്റ്റന്റ് കോഫി പൗഡർ ആണ്. അപ്പൊ ഇൻസ്റ്റന്റ് കോഫി പൗഡർ എടുക്കാം. ഇത് രണ്ട് രൂപയുടെ പാക്കറ്റാട്ടോ. ഇത് നമുക്ക് മതിയാകും ധാരാളം. അപ്പം നമുക്ക് ആദ്യം സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഈ പറയുന്ന ഈ സ്ക്രബ് ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി, കൂടുതൽ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു പ്രാവശ്യം ചെയ്താൽ മതി. പാക്ക് ഇടുമ്പോൾ എന്നും ഇട്ട് കൊടുക്കുക, അല്ലാണ്ട് സ്ക്രബ് ചെയ്യരുത് കേട്ടല്ലോ. പ്രത്യേകം ശ്രദ്ധിക്കുക, സ്ക്രബ് ആദ്യം ചെയ്യുന്നവർ ഒന്ന് ചെയ്യുക, അത്രയും മതി. പിന്നെ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് പഞ്ചസാരയും കൂടാണ് നമ്മൾ ഇതിനകത്തോട്ട് ഇടുന്നത്, പഞ്ചസാര. അപ്പം പഞ്ചസാരയും കാപ്പിപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഇതിനകത്ത് വെള്ളം ഒഴിച്ചാണ് ഞാൻ ഇത് മിക്സ് ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇതിനകത്ത് പാലോ വല്ലതും ഒഴിക്കണമെങ്കിൽ പാലൊഴിച്ച് തന്നെ ചെയ്യാം. ഞാൻ സാധാരണ നമ്മുടെ പച്ച വെള്ളം ഒഴിച്ചാണ് ഇതൊന്ന് മിക്സ് ചെയ്യുന്നത്. പച്ചവെള്ളം ഒരു ശകലം കൂടെ വേണം തോന്നുന്നു. പച്ച വെള്ളം ഒഴിച്ചാണ് മിക്സ് ചെയ്തിരിക്കുന്നത്. കാപ്പിപ്പൊടിയും പഞ്ചസാരയും നമ്മുടെ വെള്ളവും. അപ്പൊ ഇത് നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പം ഒരുപാട് നാളായി സ്ക്രബ് ചെയ്തിട്ട്, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ഇല്ലെങ്കിൽ ഞാനും ചെയ്യത്തില്ല. കരിമംഗല്യം ഉള്ളവര് ഇത് ഈ സ്ക്രബ് എന്നും ചെയ്യരുത്. ഉള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും സ്ക്രബ് ചെയ്യരുത്. ഒരു രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ മാസത്തിലൊന്നോ ഒക്കെ മാത്രം സ്ക്രബ് ചെയ്താൽ മതിയാകും. കൂടുതൽ ചെയ്യാൻ പാടില്ല, നമ്മുടെ സ്കിന്നിനത് ദോഷം ചെയ്യും. അതുകൊണ്ടാണ് കേട്ടോ. നമ്മുടെ മൂക്കിൻ്റെ ഇവിടെയൊക്കെ നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫേസ് ഒന്ന് നന്നായിട്ട് ക്ലീൻ ആകാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്, ആദ്യമായിട്ട് ചെയ്യുന്നവർ കേട്ടോ. ഇതുപോലെ തന്നെ പാലിച്ചു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് മാറും, അതിനകത്ത് യാതൊരു തർക്കവും ഇല്ലാത്ത കാര്യമാണ്. പിന്നെ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർക്കിടാം, അവർക്ക് പിന്നെ വേറെ പണിയൊന്നും ഇല്ലാതിരിക്കുന്നവരല്ലേ, അവരിട്ടോട്ടെ, നമുക്ക് കുഴപ്പമില്ല. എൻ്റെ മാറിയ പോലെ തന്നെ നിങ്ങളുടെ മാറണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് വീണ്ടും ചെയ്ത് കാണിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കും. നമ്മുടെ മൂക്കിൻ്റെ ഇവിടെയൊക്കെയാണ് കൂടുതലായിട്ടുള്ളത്. എൻ്റെ മുഖത്ത് ഒരുപാട് നിറച്ചുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം എല്ലാം മാറി കേട്ടോ. എന്നാലും ചിലവർ നെഗറ്റീവ് ഇടേണ്ടവർ പറയും, ചേച്ചിയുടെ മുഖത്ത് ശകലം കറുപ്പുണ്ടല്ലോ. അത് പറഞ്ഞാട്ടെ, നമുക്ക് പ്രശ്നമില്ലാത്ത കാര്യമാണ്. എന്നെ നേരി കാണുന്നവർക്കൊക്കെ അറിയാം, ഇല്ലെങ്കിൽ അറിയാൻ വയ്യെങ്കിലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മൾ നമ്മുടെ ജോലി ചെയ്യുന്നു, അത്രയേ ഉള്ളൂ അല്ലേ? അപ്പം സ്ക്രബ് ചെയ്തിട്ട് നമ്മൾ കുറേ നേരം ഒന്നും വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. പഞ്ചസാര ഭയങ്കര തരിയായിട്ട് ഉള്ളതാണെങ്കിൽ ഒന്ന് പൊടിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പം ഇത് ഞാനൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ.
കഴുകുന്നതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ എന്തായി പോകും. ഒന്ന് ഞാൻ കഴുകിയിട്ട് വരാം. നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം, കഴുകിയിട്ട് വരാം. അപ്പം ദാ ഫേസ് കഴുകി നമുക്കൊന്ന് തുടച്ചു കൊടുക്കാം. മതി. അപ്പം നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീനായി. ഫേസ് നന്നായിട്ട് ക്ലീൻ ആയെങ്കിൽ മാത്രമേ നമുക്ക് നമ്മളിടുന്ന പായ്ക്ക് നമ്മുടെ ഫേസിലോട്ട് പിടിക്കത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇതിനകത്ത് ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ നമ്മുടെ സ്വന്തം ഗോതമ്പ് പൊടിയാണ്. ഈ ഗോതമ്പ് പൊടി ഏത് ഗോതമ്പ് പൊടി വേണമെങ്കിലും നിങ്ങൾക്കെടുക്കാം. വീട്ടിൽ പൊടിച്ചെടുക്കാം. ഇപ്പം എല്ലാവരും വീട്ടിൽ പൊടിച്ചൊന്നും ആയിരിക്കത്തില്ല. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ച ഗോതമ്പ് പൊടി എടുക്കാം. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ച ഗോതമ്പ് പൊടിയാണ്. ഇത് ആശീർവാദിന്റെ ഗോതമ്പ് പൊടിയാണ്. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ആശീർവാദിന്റെ ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഗോതമ്പ് പൊടി ഏതാന്ന് വെച്ച് എടുക്കുക. ഇപ്പൊ ഇത്രയത്തിന്റെ ആവശ്യമുള്ളൂ. നമ്മുടെ ഒരു ഫേസിലിടാൻ ഇത് തന്നെ കൂടുതലായിരിക്കും എടുക്കുക. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാപ്പിപ്പൊടിയാണ്. ഇപ്പം നമ്മൾ സ്ക്രബ് ചെയ്തില്ലേ, ആ കാപ്പിപ്പൊടിയുടെ ഇരിപ്പുണ്ട്. അപ്പം അത് നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇതിനങ്ങനെ പ്രത്യേകിച്ച് വലിയ അളവൊന്നുമില്ല. ഇതൊക്കെ കുറച്ച് കൂടിപ്പോയാലും ഒന്നും ഒരു പ്രശ്നവും ഇല്ലാത്ത കാര്യം തന്നെയാണ്. അപ്പൊ ഗോതമ്പ് പൊടി, കാപ്പിപ്പൊടി. ഇനി അടുത്തത് നമ്മുടെ തേനാണ് ഇതിലേക്ക് ഒഴിക്കാനായിട്ട് ഞാൻ പോകുന്നത്. തേൻ ഇതറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ആരും നെഗറ്റീവ് ഇട്ടോണ്ട് വരണ്ട. നെഗറ്റീവ് ഇട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാ? നെഗറ്റീവ് ഇടാനുള്ള പ്രവണതയുള്ളവർ ചെയ്യട്ടെ, അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? എന്തായാലും ഇതിനകത്ത് മൂന്ന് സാധനങ്ങളാണ് ചേർത്തിരിക്കുന്നത്: ഗോതമ്പ് പൊടി, കാപ്പിപ്പൊടി, തേൻ. ഇനി നമ്മുടെ സ്വന്തം തൈരാണ് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. തൈര് ആദ്യം കുറച്ചൊഴിച്ചു കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം ഇത് പോരാ, അപ്പം നമ്മളൊരു ശകലം കൂടെ ഒഴിച്ചു കൊടുക്കും. ഇതിനകത്ത് വെള്ളം കോരി ഒഴിക്കരുത് കേട്ടോ. ഇതിനാ നമ്മളിത് തൈര് കൊണ്ട് തന്നെയാണ് നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇതിനകത്തോട്ട് വെള്ളം കോരി ഒഴിക്കാനായിട്ട് പാടില്ല കേട്ടോ. എല്ലാവരും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് വരുമ്പം ദാ ഈ പരുവത്തിൽ ഇരിക്കണം.
എല്ലാവരും ഈ കരിമംഗല്യം കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ്. അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. പിന്നെ കുറേ പേര് നെഗറ്റീവ് ഇട്ടുകൊണ്ട് വരും, വെറുതെയാണ്, എന്തൊക്കെ ചെയ്താലും കരിമംഗല്യം പോകത്തില്ല എന്നൊക്കെ പറഞ്ഞിടും. ഒന്നും പേടിക്കണ്ട, നിങ്ങൾ ഉറപ്പായിട്ടും പോയിരിക്കും. ഒരു മിനിറ്റ്, ഞാനിപ്പം വരാവേ. ലൈറ്റ് ഇടാൻ മറന്നു പോയായിരുന്നു, അതാ ഒരു ഇരുണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി നമുക്കിത് നമ്മുടെ ഫേസിലേക്ക് തേച്ച് കൊടുക്കാം. ഇത് കരിമംഗല്യം ഉള്ളിടത്തും ഇല്ലാത്തടത്തും തേച്ച് കൊടുക്കാം. ഇത് നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. കരിമംഗല്യം ഉള്ളിടത്തും ഇല്ലാത്തടത്തും നമുക്കിത് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. ഇത് നമ്മുടെ ഫേസ് നന്നായിട്ട് വെളുക്കുകയും ചെയ്യും. പിന്നെ നമ്മുടെ ഫേസിലുള്ള പാടുകളൊക്കെ നന്നായിട്ട് മാറുകയും ചെയ്യും. അതുകൊണ്ട് ആരും പേടിക്കണ്ട. ഇത് ഫേസിൽ ഫുള്ള് ഇട്ട് കൊടുക്കാം. ഇത് കണ്ട, ഞാൻ ഫേസിൽ ഫുള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട, നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പം കട്ടിയായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. കരിമംഗല്യമുള്ള ഭാഗത്ത് കൂടുതൽ ഇട്ട് കൊടുക്കുക. പറഞ്ഞ കേട്ടോ. അല്ലാത്തടത്തൊക്കെ ലൈറ്റായിട്ട് തേച്ചാലും മതി. എങ്ങനെ തേച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മുടെ നാച്ചുറലായിട്ടുള്ള കാര്യമായതുകൊണ്ട് ഒന്നും പേടിക്കേണ്ട കാര്യമില്ല നിങ്ങൾക്ക്. കണ്ടോ, കണ്ടോ പൈസ കണ്ടോ? ഇത് വെറുതെ ഉള്ളൊരു ടിപ്പല്ല കേട്ടോ, തമാശ പറയുന്നതല്ല. ഇത് എല്ലാവരും ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ കരിമംഗല്യം പമ്പ കിടക്കും, അതിനകത്ത് യാതൊരു സംശയമില്ല. ഇന്നലെ ലൈവിൽ വന്ന് ചോദിച്ചപ്പം എനിക്ക് എനിക്ക് തന്നെ വിഷമം വന്നവരുടെയൊക്കെ ചോദ്യം കേട്ടിട്ട്. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഇതുകൊണ്ട് ഒരുപാട് അനുഭവിച്ചാണ്. നമ്മുടെ ഫേസ് പ്രത്യേകിച്ച് കുറച്ച് വെളുത്തവരൊക്കെ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇത് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. മനസ്സിലായോ? ഇത് അപ്പം ഇത് ചോദിക്കാത്തവരും ചോദിക്കും എന്നുള്ളതാണ് സത്യം. കഴുത്തിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. ഞാനിപ്പം കഴുത്തിലൊന്നും ചെയ്യുന്നില്ല. ഞാൻ രാവിലെ കുളിച്ചതാ കേട്ടോ. കുളിച്ച് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഇതിടുന്നത്. രാവിലെ ഒന്ന് കുളിക്കുന്നതിന് മുന്നൊന്നും ഇട്ട് കാണിക്കാനുള്ള സമയമൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇന്നലെ ചോദിക്കുന്ന കേട്ടപ്പോൾ എനിക്ക് കഷ്ടം തോന്നി. അപ്പം നമ്മളിങ്ങനെ പറഞ്ഞാലും നമ്മളിങ്ങനെ ചെയ്ത് കാണിക്കുമ്പോഴാണ് അവർക്കൊരു തൃപ്തി ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് ടൈമില്ലേലും ഞാനിത് ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചത് കേട്ടോ. അപ്പം ഇത് പറയുമ്പോൾ നിങ്ങളിത് കാണിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളല്ല, പറഞ്ഞോട്ടെ, കുഴപ്പമൊന്നുമില്ല, എനിക്കതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല. അപ്പം അതുങ്ങളുടെ മുഖത്തുനിന്ന് ഇത് പോകുന്നെങ്കിൽ പോട്ടെ, അതാണ് എൻ്റെ ഈ സന്തോഷം. ഇന്ദു എനിക്ക് വന്ന് കമന്റ് ഇട്ട് ഭയങ്കര സന്തോഷമായി. അപ്പം കണ്ടോ, ഇട്ടു. അപ്പൊ ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് നേരം വെക്കുക. ഒരിക്കലും ഇത് പതിനഞ്ച് മിനിറ്റിൽ കുറവായിട്ട് വെക്കരുത് കേട്ടോ. നിങ്ങൾ പതിനഞ്ച് മിനിറ്റിൽ കുറവ് വെക്കരുത്. പതിനഞ്ച് മിനിറ്റിൽ കുറവ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉദ്ദേശിക്കുന്ന ആ പ്രയോജനം നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ പതിനഞ്ച് മിനിറ്റ് വെക്കുക. പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് വെച്ചാലും യാതൊരു കുഴപ്പവുമില്ല. പക്ഷെ അതിൽ കുറയാനായിട്ട് പാടില്ല. മനസ്സിലായോ? അപ്പൊ ഇത് ഞാൻ പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ കഴുകി കളഞ്ഞിട്ട് വരാം. അപ്പൊ എന്താ, പതിനഞ്ച് മിനിറ്റിന് ശേഷം ഫേസ് ആക്കാൻ ഞാൻ നന്നായിട്ട് കഴുകി നമുക്ക് തുടയ്ക്കാം. അപ്പൊ നിങ്ങള് ഒരു കാര്യം ചെയ്യണം. നമ്മള് ഈ പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഫേസ് കഴുകുമ്പോഴത്തേക്കും സോപ്പൊന്നും ഉപയോഗിച്ച് കഴുകാനായിട്ട് പാടില്ല. സോപ്പൊന്നും ഉപയോഗിക്കുകയേ ചെയ്യരുത്. സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പൊ ചെയ്തതിന്റെ ഈ എഫക്റ്റ് ഒന്നും കിട്ടത്തില്ല. അതെല്ലാം സോപ്പ് ഉപയോഗിച്ച് കഴുകുമ്പോൾ പോകും. ദിവസവും ഈ പാക്ക് ചെയ്യണം. ഈ പാക്ക് ചെയ്തിട്ട് നിങ്ങൾ വെയിലിൽ പോകാനായിട്ട് പാടില്ല. എല്ലാ ദിവസവും ഇത് ചെയ്യണം. ഉറപ്പായിട്ടും മാറും. ഒരുപാടുള്ളവർക്ക് ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ എടുത്തേ അത് കുറയാനായിട്ട് തുടങ്ങത്തുള്ളൂ. പിന്നെ കുറച്ചുള്ളവർക്ക് അതുണ്ടല്ലോ ഒരു മാസം ഉപയോഗിക്കണ്ട, അതിനു മുന്നേ ചെറുതായിട്ട് കുറഞ്ഞ് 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 വന്ന് അത് ഇല്ലാതാവും. അപ്പൊ നമ്മുടെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. എല്ലാവരുടെയും മാറും, മാറാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. ഉറപ്പായിട്ട് ഇത് മാറും. പിന്നെ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇതിപ്പം നമ്മൾ ചെയ്തു കഴിഞ്ഞു. അപ്പൊ നമ്മൾ രാത്രിയിൽ കിടക്കാനായിട്ട് പോകുന്നതിന് മുന്നേ ഒരു തക്കാളി എടുക്കുക. ഒരു തക്കാളി എടുത്തിട്ട് മുറിക്കുക. എല്ലാവർക്കും തക്കാളി മുറിക്കാൻ അറിയാം, ഞാൻ കാണിച്ചു തരേണ്ട കാര്യമില്ല. കാരണം ഇപ്പൊ ഈ പാക്ക് ചെയ്തിട്ട് ഇതിന്റെ പുറത്തോട്ട് ഇത് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് വിചാരിച്ചിട്ടാണ് ഞാനത് കാണിച്ചു തരാത്തെ. ഇത് കാണിച്ചു തരാനായിട്ട് അല്ല, ഇത് ചെയ്യാനായിട്ട് ഒരു പാടുമില്ല. ഇതിപ്പൊ ചെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ടാണ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വൈകുന്നേരം, നമ്മൾ വൈകുന്നേരം വെറുതെ ഇരിക്കത്തില്ലേ, അപ്പോഴത്തേക്കും ഒരു തക്കാളി എടുത്ത് മുറിക്കുക. മുറിച്ചിട്ട് ഇതിന്റെ ഒരു പകുതി എടുക്കുക. ഇത് മുറിച്ച് കാണിച്ചു തരാം. വേണ്ട, കുറച്ച് മതി. ഇത് മുറിക്കുക. മുറിച്ചിട്ട് ഇതിലേക്ക് തേന് തേൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തേൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ഫേസിലിട്ട് നന്നായിട്ടിത് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ ഈ പാക്ക് ഇട്ടത് ഉടനെ ആയിട്ടാണ് ഞാനിത് ചെയ്യാത്തത് കേട്ടോ. അല്ലെ നിങ്ങൾ എന്നെ കാണിച്ചു തന്നില്ലെന്നൊന്നും ആരും പറയരുത്. ഇത് ചെയ്യേണ്ടത് വൈകിട്ട് ചെയ്താൽ മതി, ഉടനെ ഇത് ചെയ്യാനായിട്ട് പാടില്ല.
തേനിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ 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 ഇട്ട് റബ്ബ് ചെയ്തിട്ട് ഒരു മിനിറ്റ് നേരെ നമ്മളൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം അത് ഫേസിൽ വെക്കുക. എന്നിട്ട് കഴുകി കളയുക. ദിവസവും ഇത് രണ്ടും ചെയ്യുക. പിന്നെ ചെറുതായിട്ട് കരിമംഗല്യം ഉള്ളവരാണെങ്കിൽ ഈ ഈ ഞാൻ പറഞ്ഞ ഗോതമ്പ് പൊടിയുടെ പാക്ക് ചെയ്യാൻ മടിയുള്ളവര്, മടി വിചാരിക്കരുതേ കൂട്ടുകാരെ, മടിയുള്ളവർ ചെറുതായിട്ട് വല്ല ഉള്ളവര് അത് വേണമെങ്കിൽ ഒഴിവാക്കാം. ഒഴിവാക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒഴിവാക്കിയിട്ട് ഇത് ചെയ്യാം. ഈ തക്കാളി ഈ വലിയ പാക്ക് ചെയ്യുന്നവരും എല്ലാ ദിവസവും ഇത് ചെയ്യണം. കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ഫേസിലെ കരിമംഗല്യം മാറേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ചില ചിലവരുണ്ട്, നമ്മുടെ ചില ചേട്ടന്മാർക്കൊക്കെ ചിലപ്പോൾ ദേഷ്യം വരും ഇതും ഇട്ടോണ്ടിരിക്കുന്നത് കാണുമ്പോൾ. ചിലവർക്ക് ഇഷ്ടമല്ല, ചിലവർക്ക് ഒരുങ്ങി നടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, മുഖത്തെ പാടൊക്കെ മാറുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ചിലവരങ്ങനല്ല, എല്ലാവരുടെയും സ്വഭാവം ഒരുപോലെ ഇരിക്കില്ല. അപ്പം അങ്ങനെയുള്ളപ്പം ഒരു വെളിയിലോട്ട് പോകുമ്പോൾ കള്ളത്തരം പറഞ്ഞു തരുവാ അല്ലേ, ഒരു വെളിയിലോട്ട് പോകുമ്പോഴോ കിടന്നുറങ്ങുന്ന സമയത്തോ ഇത് നിങ്ങൾ ചെയ്യുക. ഇത് നിങ്ങൾ ചെയ്യാതിരിക്കരുത്. ചെയ്തു കഴിഞ്ഞാൽ ഇത് മാറും. ചെയ്യാൻ മടിയുണ്ടായിട്ട് മടിയുള്ളവരുടെയാണ് മാറാതിരിക്കുന്നത്. മാറിക്കഴിഞ്ഞാലും ആഴ്ചയിൽ ഒന്ന് വീതം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ പാട് വരാതെ നമ്മുടെ ഫേസിനെ നല്ല സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇരിക്കാനായിട്ട് പറ്റും. അപ്പം ഇതേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ ഇന്നലെ ലൈവിൽ വന്നപ്പം വിചാരിച്ച കാര്യമാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ചെയ്യാമെന്ന്. മനസ്സിലായോ? ലൈവിൽ വന്ന് ചോദിച്ചവർക്ക് വേണ്ടി ഇട്ട വീഡിയോ ആണ് ഇത്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.